നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. റെയിൽവേയിൽ സ്ഥിര ജോലി ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകളുണ്ട്. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ഇപ്പോൾ പാരാമെഡിക്കൽ സ്റ്റാഫ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവർക്ക് വിവിധ പാരാമെഡിക്കൽ പോസ്റ്റുകളിലേക്ക് മൊത്തം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിര ജോലിയാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ അവസരം തീർച്ചയായും ഉപയോഗപ്പെടുത്താവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ജോലിക്ക് അപേക്ഷിക്കുക. ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയമുള്ളത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: ഡയറ്റീഷ്യന്റെ ഒഴിവുകളുണ്ട്, അഞ്ചെണ്ണമുണ്ട്. നഴ്സിംഗ് സൂപ്രണ്ടിന്റെ എഴുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളുണ്ട്. ഓഡിയോളജിസ്റ്റ് ആൻഡ് സ്പീച്ച് തെറാപ്പിസ്റ്റ് നാല്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഏഴ്, ഡെന്റൽ ഹൈജീനിസ്റ്റ് മൂന്ന്, ഡയാലിസിസ് ടെക്നീഷ്യൻ ഇരുപത്, Health and Malaria Inspector Grade Third നൂറ്റി ഇരുപത്തിയാറ് ഒഴിവുകൾ. ലാബ് സൂപ്രണ്ടിന്റെ ഗ്രേഡ് ത്രീയിലേക്ക് ഇരുപത്തിയേഴ് ഒഴിവുകളുണ്ട്. പെർഫ്യൂ പെർഫ്യൂഷനിസ്റ്റിന്റെ രണ്ട് ഒഴിവുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ് ഗ്രേഡ് ടു ഇരുപത്, ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് രണ്ട്, കാത്ത് ലാബ് ടെക്നീഷ്യൻ രണ്ട്, ഫാർമസിസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്, റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യൻ അറുപത്തിനാല്, സ്പീച്ച് തെറാപ്പിസ്റ്റ് ഒന്ന്, കാർഡിയാക് ടെക്നീഷ്യൻ നാല്, ഒപ്റ്റോമെട്രിസ്റ്റ് നാല്, ഇ സി ജി ടെക്നീഷ്യൻ പതിമൂന്ന്, ലാബ് അസിസ്റ്റന്റ് ഗ്രേഡ് ടു തൊണ്ണൂറ്റിനാല്, ഫീൽഡ് വർക്കർ പത്തൊൻപത് എന്നിങ്ങനെയാണ് ആകെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകളുള്ളത്. ഇതിൽ നിങ്ങളുടെ യോഗ്യതയ്ക്കും താല്പര്യത്തിനും അനുസരിച്ച് ഏത് ഒഴിവിലേക്കാണോ നിങ്ങൾക്ക് യോഗ്യതയുള്ളത് അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. അപേക്ഷാ ഫീസുണ്ട്, അഞ്ഞൂറ് രൂപയാണ്. എസ് സി, എസ് ടി, സ്ത്രീകൾ, വികലാംഗർ എന്നിവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കൂ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒന്നുകൂടി പറയാം, സെപ്റ്റംബർ പതിനാറാണ്. പക്ഷെ ഒരിക്കലും സെപ്റ്റംബർ പതിനാറ് വരെ കാത്തു നിൽക്കരുത്. റെയിൽവേയിലേക്കുള്ള ജോലിയാണ്, ഒരുപാട് അപേക്ഷകർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവസാന നിമിഷമാകുമ്പോഴേക്കും സെർവർ ബിസിയായി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കാതെ വന്നേക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കൂ. എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം വളരെ വിശദമായി ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഔദ്യോഗിക വിജ്ഞാപനം നോക്കി വായിച്ച് മനസ്സിലാക്കി അപേക്ഷിക്കുക. നിങ്ങൾ അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.